ഹലോ, അസ്സലാമു അലൈക്കും. ഈ പാൻ കാർഡ് എന്ന് പറഞ്ഞാൽ പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ, അതായത് ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ ആ ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടാവുള്ളൂ. അതൊരിക്കലും പിന്നീട് ചേഞ്ച് ചെയ്യാനോ റിന്യൂ ചെയ്യേണ്ടെന്നോ ആവശ്യമില്ല, അങ്ങനെ വരുന്നില്ല. ഈ പാൻ കാർഡിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാങ്കുകളിൽ ഇതിന് മുമ്പ് വരെ ബാങ്കുകളിൽ 2 ലക്ഷത്തിന് മുകളിലും അതിന് 2 ലക്ഷത്തിന് മുകളിൽ വിഡ്രോ ചെയ്യാനും ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ പാൻ കാർഡ് നിർബന്ധമായിരുന്നു. ഈ പാൻ കാർഡ് എന്ന് വെച്ചാൽ നമ്മൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നിലവിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടിൽ എന്തൊക്കെ ഇടപാടുകൾ വരുന്നു എന്നുള്ളത് അത് ബാങ്കുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് നിരീക്ഷിക്കാൻ വേണ്ടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയ ഒരു സംവിധാനമാണ് പാൻ കാർഡ്. ഈ പാൻ കാർഡ് നിങ്ങൾ എടുത്ത് ആ അക്കൗണ്ടിൽ അത് അപ്ഡേറ്റ് ചെയ്താൽ അവർക്ക് നിങ്ങളെ എപ്പോഴും വേണമെങ്കിലും ബാങ്കിൽ വരാതെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അവരെ ഓഫീസിലിരുന്നു കൊണ്ട് നിങ്ങളെ ഇടപാടുകൾ നിരീക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് പാൻ കാർഡിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങളൊരു പാൻ കാർഡ് തുറന്നാൽ, ഓപ്പൺ ചെയ്ത് അതിൽ അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങളെ അക്കൗണ്ട് വരുന്നതും പോകുന്നതുമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് ഓൺലൈനായിട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടും. അപ്പോൾ അതിൽ ഇപ്പോൾ നിങ്ങളൊരു എന്താണ് നിങ്ങളുടെ വ്യാപാരം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ, NRI ആണോ എന്നുള്ളത്, ഇപ്പോൾ കൂടുതൽ നിങ്ങളെ അക്കൗണ്ടിൽ ഒരുപാട് ട്രാൻസാക്ഷൻസ് ഇടപാടുകൾ നടക്കുകയാണെങ്കിൽ അവരത് അന്വേഷിക്കും. നിങ്ങളത് എന്താണ് നിങ്ങളുടെ ബിസിനസ്, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സിൽ നിന്ന് വരുമാനമാണോ ഇതിലിടുന്നതും പിൻവലിക്കുന്നതും ചെയ്യുന്നത്, അതല്ലാതെ നിങ്ങൾ എന്താണ്, നിങ്ങൾ കച്ചവടം ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു കൂടുതൽ ഇടപാടുകൾ ഇതിലിങ്ങനെ നടക്കുമ്പോൾ അവരാളെ ഒന്ന് നിരീക്ഷിക്കും. അവർ ചിലപ്പോൾ ആ അക്കൗണ്ടിലേക്കൊരു അക്കൗണ്ട് ഹോൾഡർക്കൊരു ലെറ്റർ അയക്കും, എന്നിട്ട് കണക്കുകൾ സബ്മിറ്റ് ചെയ്യാൻ പറയും. നിങ്ങൾ ഇത്രയും ഇത്രയും ഈ ദിവസങ്ങളിൽ ഇത്രയും ഇത്രയും പണം പിൻവലിച്ചിട്ടുണ്ട്, ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്, നിങ്ങൾ ഇങ്ങനെ ഇത്ര വരുമാനമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിക്കും. അതില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾ വരുമാനമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് കാണിച്ചിട്ടുള്ളത്, പക്ഷേ നിങ്ങൾക്ക് ഇത്ര ക്യാഷ് വരുമ്പോൾ അതിൻ്റെ സോഴ്സ് കാണിക്കേണ്ടി വരും, ഏത് മേഖലയിൽ നിന്നാണ് നിങ്ങൾക്ക് ക്യാഷ് വരുന്നത്. അപ്പോൾ അത് ഇൻകം ടാക്സ് അടക്കാത്ത ക്യാഷ് ആണെങ്കിൽ അത് നിങ്ങൾ അടക്കേണ്ടി വരും. അപ്പോൾ അവർ ഫൈൻ ഇടും, പെനാൽറ്റി കിട്ടും. അപ്പോൾ ആ പണം നിങ്ങൾ ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ടി വരും. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ബിസിനസ്സുകളിൽ നിന്ന് കിട്ടുന്ന മറ്റു വരുമാനങ്ങളൊക്കെ അവർക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ പാൻ കാർഡ്. ഇപ്പോൾ നിലവിലെ പാൻ കാർഡ് ഉണ്ട്, പക്ഷെ അത് അത്ര ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ അത് സ്ട്രിക്റ്റ് ആക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ക്യാഷ്ലെസ് പ്രോബ്ലം ഒക്കെ കൂടിയായിട്ട് ഇപ്പോൾ കൂടുതൽ പരമാവധി ആളുകളുടെ അക്കൗണ്ടുകൾ നിരീക്ഷിക്കാനും അവരുടെ ഇടപാടുകൾ നിരീക്ഷിച്ച് അവരെ ഫൈൻ ചെയ്യാനും വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ പാൻ കാർഡ് എടുക്കാതെ നിവൃത്തിയില്ല. പാൻ കാർഡ് അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ പാൻ കാർഡ് വേണ്ടി വരും. ഇപ്പോൾ എല്ലാ ബാങ്കിൽ നിന്നും വിളി തുടങ്ങിയിട്ടുണ്ട് പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഇനി പാൻ കാർഡ് തുടങ്ങാൻ നിങ്ങൾ ബാങ്കിലോ അല്ലെങ്കിൽ ടാക്സ് കൺസൾട്ടൻസിലോ അല്ലെങ്കിൽ അക്ഷയ അങ്ങനത്തെ സെൻറ്ററുകളൊക്കെ ഉണ്ട്. അവിടെ പോയാൽ അവർ പറയും എന്തൊക്കെയാണ് വേണ്ടത്. ഫോട്ടോയും ID പ്രൂഫൊക്കെയാണ് കൊടുക്കേണ്ടത്. ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം ഒക്കെയാണ് നിലവിൽ പിടിക്കുന്നത്. ഇപ്പോൾ ഇനി എല്ലാവരും കൂടി പാൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ എത്ര സമയം പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല. നിലവിൽ ഒരാഴ്ചയാണ് ഒരു പാൻ കാർഡ് കിട്ടാൻ. അപ്പോൾ അത് അപേക്ഷിച്ച് അവിടെ <clears throat> പല ഓഫീസുകളിലും ഇപ്പോൾ ടാക്സ് കൺസൾട്ടൻസുമാർ ചെയ്യുന്നുണ്ട് പാൻ കാർഡ്, പിന്നെ അഡ്വക്കേറ്റ്സുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഫ്രണ്ട്സ്, അക്ഷയ പോലുള്ള ചില ഓഫീസുകളും പാൻ കാർഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവർ നമ്മളെ ഫോട്ടോ വെച്ചാൽ ബാങ്കുകളും ചെയ്യുന്നുണ്ട് കേട്ടോ. HDFC ബാങ്കൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ഫോമും ഫില്ല് ചെയ്ത് ഫോട്ടോയും ID proof കൊടുത്താൽ അവരൊരാഴ്ചക്കകം അവരും ചെയ്തു തരും. അത് 200-300 രൂപയ്ക്കായിരുന്നു നിലവിൽ. ഇനിയിപ്പോൾ എത്ര ചാർജ് എന്നറിയില്ല. ഓക്കെ, ഇത്രയാണ് പാൻ കാർഡിനെ കുറിച്ചുള്ള വിവരങ്ങൾ. കൂടുതലറിയാൻ നമ്പറിൽ പിന്നെ PM ചെയ്താൽ മതി. ഓക്കെ.